السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. عن عائشة رضي الله عنها أنها قالت: يا رسول الله، ما الشيء الذي لا يحل منعه؟ قال: الماء والملح والنار. قالت: قلت يا رسول الله، هذا الماء قد عرفناه، فما بال الملح والنار؟ قال: يا حميرة، من أعطى نارا فكأنما تصدق بجميع ما أنضجت تلك النار، ومن أعطى ملحا فكأنما تصدق بجميع ما طيبت تلك الملح. സഹാബി പ്രമുഖയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹധർമ്മിണിയും ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽ പ്രധാനിയുമായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുകയാണ്. മഹദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഒരിക്കലും തടയാൻ പാടില്ലാത്ത വസ്തുക്കൾ എന്തെല്ലാമാണ്? തടയാൻ പാടില്ലാത്ത കാര്യം എന്താണ്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ മാഉ വൽ മിൽഹു വന്നാറു. വെള്ളം, ഉപ്പ്, തീയ്, ഈ മൂന്നും മറ്റൊരാൾ ആവശ്യപ്പെട്ടാൽ, മറ്റൊരാൾക്ക് ആവശ്യം വന്നാൽ അത് തടഞ്ഞു വെക്കാൻ പാടുള്ളതല്ല, അത് നൽകിയിരിക്കണം. ഖാലത്ത്, മഹദി പറയുകയാണ്, ഖുൽതു യാ റസൂലല്ലാഹ് ഹാദൽ മാഉ ഖദ് അറഫ്നാഹു ഫമാ ബാലുൽ മിൽഹി വന്നാരി. വെള്ളം അത് അനിവാര്യമായ വസ്തുവാണ്, എന്നാൽ ഉപ്പും തീയും അതിൻ്റെ പ്രാധാന്യം എന്താണ്? അത് തടഞ്ഞു വെക്കാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ പൊരുൾ എന്താണ്? ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്നേഹത്തോടെ ബീവി ആയിഷയെ വിളിച്ചു, യാ ഹുമൈറ, സുന്ദരിയെ, മൻ ഔത നാറൻ ഫകഅന്നമ തസദ്ദഖ ബിജമീഇ മാ അൻളജത് തിൽക്കന്നാർ. ഒരാൾ മറ്റൊരാൾക്ക് പാകം ചെയ്യാൻ വേണ്ടി തീ നൽകിയാൽ ആ തീ കൊണ്ട് അയാൾ എന്തെല്ലാം വേവിക്കുന്നുവോ അത് മുഴുവനും ദാനം ചെയ്ത പ്രതിഫലം ഈ തീ നൽകിയ ആളുകൾക്കുണ്ട്, ആ വ്യക്തിക്ക് ലഭിക്കും. വമൻ ഔതാ മിൽഹൻ ഫകഅന്നമ തസദ്ദഖ ബിജമീഇ മാ തയ്യബ തിൽക്കൽ മിൽഹു. ഒരാൾ മറ്റൊരാൾക്ക് ഉപ്പ് നൽകിയാൽ, ആവശ്യമായ ഉപ്പ് നൽകിയാൽ, ആ ഉപ്പ് ചേർത്ത് അവനുണ്ടാക്കുന്ന രുചികരമായ ഭക്ഷണം, ആ ഭക്ഷണം മുഴുവൻ ദാനം ചെയ്താൽ എത്ര പ്രതിഫലം ലഭിക്കുമോ അതൊക്കെ ഈ ഉപ്പ് നൽകിക്കൊണ്ട് സഹായിച്ച വ്യക്തിക്ക് അള്ളാഹു നൽകും. അതുപോലെ ഒരു മുസ്ലിമായ മനുഷ്യന് അല്പം വെള്ളം കൊടുത്താൽ അവനെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. വെള്ളം ലഭിക്കാത്ത സ്ഥലത്ത്, വെള്ളം കിട്ടാക്കനിയായ സ്ഥലത്ത് ഒരാൾ ഒരു മുസ്ലിമിന് അല്പം ദാഹജലം കൊടുത്താൽ അവൻ ഒരു മനുഷ്യ ജീവൻ നൽകിയ, അവനെ ജീവിപ്പിച്ച ഒരു മനുഷ്യന് ജീവൻ നൽകിയതിന്റെ പ്രതിഫലം നൽകുമെന്നും ഈ ഹദീസിന്റെ ബാക്കി ഭാഗത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. വഫഖനല്ലാഹ്.